ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റോക്ക് ബ്രോക്കിംഗ് സ്ഥാപനങ്ങളിലൊന്നാണ് Zerodha. ലിങ്ക്ഡിൻ മേധാവി റയാൻ റൊസ്ലാൻസ്കിയുമായുള്ള സംഭാഷണത്തിനിടെ Zerodha സ്ഥാപകൻ Nikhil Kamath തന്റെ സംരംഭക യാത്രയെക്കുറിച്ച് മനസ്സ് തുറന്നു. സ്കൂൾ പഠനത്തിൽ യാതൊരു താല്പര്യവുമില്ലാതിരുന്ന നിഖിൽ പഠനകാലത്ത് തന്നെ സംരംഭക യാത്ര ആരംഭിച്ചു. ഒടുവിൽ ഹൈസ്കൂളിൽ വെച്ച് പഠനം നിർത്തിയ നിഖിൽ ഇന്ന് രാജ്യത്തെ തന്നെ ഏറ്റവും സമ്പന്നരായ സംരംഭകരിൽ ഒരാളാണ്. ജീവിതത്തിലെ പരാജയങ്ങളാണ് തനിക്ക് വലിയ പാഠമായതെന്ന് നിഖിൽ പറയുന്നു. ഒൻപതാം തരത്തിൽ പഠിക്കുമ്പോൾ ആരംഭിച്ച ആദ്യ ബിസിനസ് അമ്മയുടെ വിലക്കിനെ തുടർന്ന് ഉപേക്ഷിക്കേണ്ടി വന്നു. പിന്നീടാണ് സെറോദയിലേക്ക് എത്തിയത്. ഇന്ന് സെറോദയ്ക്ക് പുറമെ True Beacon, വെഞ്ചർ ക്യാപിറ്റൽ സംരംഭമായ ഗ്രഹാസ് തുടങ്ങി നിരവധി സ്ഥാപനങ്ങളിൽ നിഖിലിന്റെ സാന്നിധ്യമുണ്ട്. ഔദ്യോഗിക വിദ്യാഭ്യാസം ലഭിക്കാത്തതിന് അതിന്റേതായ പോരായ്മകളുമുണ്ടെന്ന് നിഖിൽ പറയും. സമപ്രായക്കാർ വലിയ കോളേജിലും മറ്റും അഡ്മിഷൻ നേടിയപ്പോൾ വലിയ അരക്ഷിതാവസ്ഥ അനുഭവിച്ചിരുന്നു. പരന്ന വായനയിലൂടെയാണ് അത്തരത്തിലുള്ള അരക്ഷിതാവസ്ഥ മാറ്റിയെടുത്തതെന്നും നിഖിൽ. 2024-ലെ ഫോബ്സ് പട്ടിക പ്രകാരം 26,000 കോടി രൂപയിലധികമാണ് നിഖിൽ കാമത്തിന്റെ ആസ്തി.